ഇന്ന് നമ്മുടെ day two of North Trip. ഇന്ന് സൺഡേ ആണ്. നാളെ രാവിലെ എല്ലാവർക്കും ഓഫീസിലും ജോലിക്കും ഒക്കെ പോകേണ്ടതുകൊണ്ട് തന്നെ അതിസാഹസങ്ങൾക്കൊന്നും നിൽക്കാതെ പെട്ടെന്ന് തന്നെ വീട് പിടിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്തത്. ഇന്നലെ വൈകിട്ട് കേപ്രിങ്ക പോയി ഒരുപാട് ക്ഷീണിച്ച അവശയായി വന്ന് കിടന്നുറങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ താമസിക്കുന്ന മോട്ടലിൻ്റെ ശരിക്കുള്ള ഭംഗിയൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. രാവിലെ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോഴാണ് ആഹാ ഇവിടം കൊള്ളാലോ എന്നും പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഓടിക്കളിക്കാനും വൈകിട്ട് ചെറുതായിട്ടൊരു കോഫിയോ ടീയോ ഒക്കെ കുടിക്കാനും സൊറ പറഞ്ഞിരിക്കാനും ഒക്കെ പറ്റുന്ന അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. ദാ ആ കാണുന്ന മുടിയുള്ള ആൻറ്റിയാണ് ഇതിൻ്റെ ഓണർ. പുള്ളിക്കാരി ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു കേട്ടോ. ഇവിടെ ഒരു സ്പാ പൂളുണ്ട്. നമ്മൾ പക്ഷേ ലേറ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റിയില്ല. മുകളിൽ കാണുന്ന ആ പട്ടിമൂപ്പര് ഞാൻ വന്ന സമയത്ത് തുടങ്ങിയ കൊരയാണ്. പുള്ളിക്ക് എന്നെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഡിയോ എടുത്ത് നടക്കുന്ന സമയത്തൊക്കെ ആള് ബാക്കിൽ നിന്ന് ഇങ്ങനെ മുരണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് മുകളിൽ മാതൃഭൂമി പേപ്പറും വായിച്ചിട്ട് ഒരു അപ്പൂപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ മോട്ടലിൻ്റെയൊക്കെ ഓണറായിരിക്കും, ആ ആൻറ്റിയുടെ ഹസ്ബൻഡോ ബന്ധുവോ ആരെങ്കിലും ആയിരിക്കും. എന്തായാലും അവരോടൊക്കെ ഒരു ബൈയൊക്കെ പറഞ്ഞ് നമ്മൾ ഒമ്പത് മണിയായപ്പോഴത്തേക്കും റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. ഇനി നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ whangarei ഫോൾസിലേക്ക് പോവാന്നും പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ അവിടെ അത്യാവശ്യം നടക്കാനുണ്ട്, പിന്നെയും വീട്ടിലെത്താൻ ലേറ്റാവും എന്നുള്ളൊരു കാരണം കൊണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ ചെറിയൊരു ചേഞ്ച് വരുത്തി നമ്മളിപ്പോൾ ruakaka ബീച്ചിലേക്കാണ് പോകുന്നത്. യാത്ര ഒട്ടും മുഷിപ്പിക്കാത്ത ഒന്ന് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇത്രയും ഭംഗിയുള്ള കാഴ്ചകളും ചെറുതായിട്ടുള്ള ചാറ്റൽ മഴയും ചെറിയ വെയിലും കൂട്ടത്തിൽ നല്ല ഭംഗിയുള്ള മഴവില്ലും. അങ്ങനെ ഏതാണ്ട് ഉച്ചയായപ്പോഴത്തേക്കും നമ്മൾ ruakaka ബീച്ചിലേക്ക് എത്തി. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബീച്ചായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ കടലുകൾക്കൊന്നും നമ്മുടെ നാട്ടിലുള്ള അത്രയും തിരയടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അധികം ശക്തിയിൽ തിരയടിക്കുന്ന കടലുകളൊന്നും ഞാനിവിടെ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് പൊതുവേ വെള്ളം ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഞാനാണ് ആദ്യം തന്നെ ബീച്ചിലേക്ക് ഓടി ഇറങ്ങിയത്. ആദ്യം ഞാൻ വിചാരിച്ചു ഒരുപാട് ആളുകളൊക്കെ ഇവിടെ ഉണ്ടാവുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങിയ സ്ഥലത്ത് അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ദൂരെയൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കടലിലെ തിരയൊക്കെ എണ്ണിയിരുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഒരു കുഞ്ഞ് റീലൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ അവിടുന്ന് പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ സിനി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് സ്കൂളിലേക്ക് കുറച്ച് ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് പറ്റുകയാണെങ്കിൽ കുറച്ച് ഷെൽസ് കളക്ട് ചെയ്ത് കൊണ്ടുവരണമെന്ന്. അങ്ങനെ ചേച്ചിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഷെൽസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. രണ്ട് ദിവസമായിട്ട് പുറത്തുനിന്നുള്ള ഫുഡല്ലേ, അപ്പം എന്നാൽ നമുക്ക് ഇന്നൊരു ഇന്ത്യൻ ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് നമ്മൾ പതുക്കെ യാത്ര മതിയാക്കി ഇനി വീട് പിടിക്കാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന വഴിക്ക് നോർത്ത് ഷോറിലെ സാപ്പാട് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ കയറി നല്ലൊരു അടിപൊളി ഇന്ത്യൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് പോയത്. ഓരോ യാത്രകളും നമ്മളെ ചെറുതായിട്ടൊന്ന് റിഫ്രഷ്ഡ് ആക്കാറുണ്ടെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye, see you.